നമസ്കാരം. വിടർന്ന കണ്ണുകളും ആകർഷകമായ ചിരിയും സൗന്ദര്യവും കൊണ്ട് എൺപതുകളിൽ തെന്നിന്ത്യൻ സിനിമാ ലോകം അടക്കി വാണ നടിയാണ് silk smitha. ഇന്ത്യൻ സിനിമയുടെ മർലിൻ മൺറോ എന്നാണ് താരം അറിയപ്പെട്ടിരുന്നത്. പതിനേഴ് വർഷം നീണ്ടുനിന്ന കരിയറിൽ അഞ്ചു ഭാഷകളിലായി നാനൂറ്റി അമ്പതിലധികം സിനിമകളിൽ silk smitha വേഷമിട്ടിട്ടുണ്ട്. മാദകസുന്ദരി എന്ന വിശേഷണം സ്വന്തമാക്കിയ നടി silk smitha ഓർമ്മയായിട്ട് ഇരുപത്തെട്ട് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് സിൽക്ക് സ്മിതയുടെ മരണവാർത്ത വരുന്നത്. താമസിച്ചിരുന്ന വീടിനുള്ളിൽ സ്മിത തൂങ്ങി മരിച്ചു നിൽക്കുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് നടിയുടെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് സിൽക്കിനെ കുറിച്ചുള്ള കഥകളും പ്രചരിക്കുകയാണ്. നടി സ്വയം മരണം വരിച്ചതാണോ അതോ ഇതിന് പിന്നിൽ ചതികളുണ്ടോ എന്ന ചോദ്യം ഇന്നും ഉയരുന്നുണ്ട്. അതിന് കാരണം അവസാന കാലത്ത് വിവാഹിതനായ ഒരു ഡോക്ടറുമായി സിൽക്കിനുണ്ടായ പ്രണയമായിരുന്നു. അവസാന കാലത്ത് വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ ഒരു ഡോക്ടർ സ്മിതയുമായി പ്രണയം അഭിനയിച്ചിരുന്നു. അയാളും സിൽക്കും തമ്മിൽ ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നതായും പറയപ്പെടുന്നു. എന്നാൽ അയാളുടെ ലക്ഷ്യം പണവും തന്റെ ശരീരവും മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ സ്മിത ആകെ തകർന്നുപോയി. മാത്രമല്ല, ഐറ്റം ഡാൻസിൽ സ്മിതയേക്കാൾ പ്രായം കുറവും ഭംഗിയുമുള്ള കുട്ടികൾ കടന്നു വന്നതോടെ തന്റെ താരപദവിക്ക് കോട്ടം തട്ടുമെന്ന ഭയം സ്മിതയ്ക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ രണ്ട് സിനിമകൾ നിർമ്മിച്ചെങ്കിലും അത് വൻ പരാജയമായി. മൂന്നാമതൊരു പടവും കൂടി നിർമ്മിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാമെന്ന് കരുതിയെങ്കിലും കോടിക്കണക്കിന് നഷ്ടത്തിലേക്കാണ് നടി വീണത്. ഈ സമയത്താണ് ഡോക്ടറുമായുള്ള അടുപ്പം സ്മിതയ്ക്ക് സാന്ത്വനമായത്. നടി അയാളെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അവർ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. വീട് വാങ്ങിയത് പോലും അയാളുടെ പേരിലായിരുന്നു. എന്നാൽ പണത്തിന് വേണ്ടി തന്നെ അയാൾ ഉപയോഗിച്ചിരുന്നതാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നടി ഇയാളുമായി വേർപിരിഞ്ഞു. സ്മിതയുടെ മരണശേഷം ഒരു നോക്ക് കാണാൻ പോലും അദ്ദേഹം വന്നില്ല. മാത്രമല്ല, സ്മിതയുടെ കാമുകനെന്ന് അവകാശപ്പെടുന്ന ഡോക്ടർ അവരുടെ പണവും സ്വത്തുക്കളും കൈവശപ്പെടുത്തിയ ശേഷം വകവരുത്തിയതാവാം എന്ന് ആരോപിക്കുന്നവരുമുണ്ട്. നടിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇനിയും തെളിയിക്കപ്പെടാത്തത് കൊണ്ട് ഇന്നും അവ്യക്തമായി തുടരുകയാണ് ഈ കഥകൾ. വഞ്ചിക്കപ്പെട്ട സ്മിത സ്വയം ജീവിതം അവസാനിപ്പിച്ചത് ആകാനാണ് സാധ്യതയെന്ന് നടി അനുരാധ അടക്കമുള്ളവർ വിശ്വസിക്കുന്നു. ഒരു ദിവസം കാലത്ത് തൂങ്ങി മരിച്ച നിലയിൽ സ്മിതയെ കണ്ടെത്തുകയായിരുന്നു. അന്ന് തൂങ്ങി മരിച്ചതാണോ കൊന്നുകെട്ടി തൂക്കിയതാണോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു. അതൊരു ആത്മഹത്യയായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് പലരും ശ്രമിക്കുന്നത്. silk smitha അഭിനയിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ കാലുകുത്താൻ ഇടമില്ലാതെ ആളുകൾ തടിച്ചുകൂടാറുണ്ട്. അതുപോലെ സ്മിതയുടെ മരണം സ്ഥിരീകരിച്ച ശേഷം ആശുപത്രിയിൽ ആൾക്കൂട്ടം ഉണ്ടാവുമെന്ന് കരുതിയെങ്കിൽ അവിടം വിജനമായിരുന്നു. സ്മിതയുടെ പെട്ടെന്നുള്ള മരണം ആരും ചർച്ച ചെയ്തില്ല. സാധാരണ താരങ്ങൾ മരിച്ചാലും പരിധിവിട്ട ദുഃഖപ്രകടനങ്ങൾ മദ്രാസിൽ പതിവാണ്. എന്നാൽ സ്മിതയുടെ ചേതനയറ്റ രൂപത്തിൽ മുന്നിൽ ആരും ഉറക്കമൊഴിഞ്ഞില്ല. നടി ഏകയായി ആശുപത്രിയിൽ കിടന്നു. സ്മിതയുടെ മരണവിവരം അറിഞ്ഞ് അവസാനമായി കാണാൻ ആശുപത്രിയിലെത്തിയ നടി അനുരാധ കണ്ടത് ആരും ഏറ്റുവാങ്ങാനില്ലാതെ വെളുത്ത തുണിയിൽ പൊതിഞ്ഞ് അനാഥ ശരീരമായി രായപുരം ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സ്മിതയെയാണ്. പ്രേക്ഷകരെ സംബന്ധിച്ച് സ്മിത ഒരു നടിയായിരുന്നില്ല. മാദക ഭംഗിയുള്ള ഒരു ശരീരത്തിൽ ആയിരുന്നു എല്ലാവരുടെയും കണ്ണ്. ഒരു മാംസകഷ്ണം എന്നതിനപ്പുറം ആരും തന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നില്ലെന്ന് തിരിച്ചറിവ് നടിക്ക് ഉണ്ടായിരുന്നു. നടിയുടെ ശരീരം വിറ്റ് കാശാക്കിയ നിർമ്മാതാക്കൾ പോലും അവസാനമായി അവരെ കാണാനോ ഒരു പുഷ്പചക്രം അർപ്പിക്കാനോ വന്നില്ല. ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിയപ്പെട്ട ഒരു സെറ്റ് പ്രോപ്പർട്ടി മാത്രമായി silk smitha മാറിപ്പോയി.